കെ കൃഷ്ണപിള്ള സാറിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. ആദരണീയ ഗുരുശ്രേഷ്ഠൻ ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ സാർ, പന്ന്യൻ രവീന്ദ്രൻ സാർ, എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും ഈ കലോത്സവത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആദരണീയർക്കും പ്രിയപ്പെട്ടവർക്കും കളത്തട്ട് ഫൗണ്ടേഷന്റെ സ്നേഹ നമസ്കാരം. കഴിഞ്ഞ വർഷവും ഇതുപോലെ ആ, കളത്തട്ട് സംഘത്തിന്, കളത്തട്ട് എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ്, ഒരു സ്നേഹ കൂട്ടായ്മയാണ്. അപ്പൊ ഞാൻ ഡോക്ടർ അനിതാ ഹരി രണ്ടായിരത്തി പത്ത് മുതല് സാഹിത്യ കൃഷ്ണപിള്ളയുടെ സാഹിതി സഖ്യം അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാ വർഷവും നാടക പാരായണം മറ്റ് പല പ്രവർത്തനങ്ങളും ഇവിടെ ചെയ്യാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോ കളത്തട്ടിലെ അംഗവും കൂടെയാണ്. കഴിഞ്ഞ വർഷവും കളത്തട്ട് സംഘത്തിന് ഇവിടെ തിരുവാതിര അവതരിപ്പിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിരുന്നു, അനുവാദം കിട്ടിയിരുന്നു. അപ്പോൾ എഴുമറ്റൂർ സാറിന്റെ വാക്ക് കൊടുത്തതാണ് ഈ വർഷം കൂടുതൽ വിഭവങ്ങളുമായിട്ട് ഞങ്ങൾ എത്തിച്ചേരുമെന്ന്. അപ്പോ അത്തരത്തിൽ തിരുവാതിര കളി, കോൽക്കളി, ഓണപ്പാട്ടുകളും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. സന്തോഷമുണ്ട്. ആദ്യമായിട്ട് ഈ കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കുവാൻ ഞങ്ങളുടെ കളത്തട്ട് സംഘത്തിന് സാധിച്ചത്. അപ്പോ കളത്തട്ട് സംഘത്തെ കുറിച്ച് പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ കളത്തട്ട് ഫൗണ്ടേഷനെ കുറിച്ച് എന്റെ വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. തിരുവനന്തപുരം കൈമനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ഒരു സ്നേഹ കൂട്ടായ്മയാണ് കളത്തട്ട് ഫൗണ്ടേഷൻ. ഗീത എസ് നായരാണ് ഈ കളത്തട്ട് ഫൗണ്ടേഷന്റെ സ്ഥാപക സാരഥി എന്ന് പറയാം. വിവിധ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാഹിത്യ, സാംസ്കാരിക, ആരോഗ്യ രംഗങ്ങളിലെല്ലാം വിവിധ പ്രവർത്തനങ്ങൾ, ശാരീരിക മാനസിക ആരോഗ്യം പ്രദാനം ചെയ്യുക സ്ത്രീകൾക്ക്, അത്തരത്തിലുള്ള ആശയവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ വിവിധ ഒരു കാലത്ത് നമുക്ക് പഠിക്കാനൊന്നും കഴിയാതിരുന്ന ആ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കുമുള്ള ഒരു സാക്ഷാത്കാരം കൂടിയാണ്, ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് ഞങ്ങളുടെ കളത്തട്ട് ഫൗണ്ടേഷൻ എന്ന് പറയാം. അപ്പൊ അത്തരത്തിൽ ഒരുപാട് പേർ, വീട്ടമ്മമാർ മുതൽ വിവിധ ഉദ്യോഗങ്ങളിൽ സേവനം അനുഷ്ഠിക്കുന്നവർ, ഉന്നത ഉദ്യോഗങ്ങളിൽ നിന്ന് വിരമിച്ചവർ ഉൾപ്പെടെ വിവിധ നാരീരത്നങ്ങൾ, അങ്ങനെ തന്നെ പറയാം, നാരീ രത്നങ്ങളുടെ താല്പര്യമുള്ള കുറച്ച് പേരുടെ ഒരു സ്നേഹ കൂട്ടായ്മയാണ് കളത്തട്ട് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോ ഒരു കാര്യം പറയട്ടെ, ഇതിൽ ആരും തന്നെ അത്രയ്ക്ക് സാങ്കേതിക പരിജ്ഞാനം നേടി അങ്ങനെ പ്രാഗൽഭ്യം തെളിയിച്ച് അങ്ങനെ കടന്നു വന്നവരല്ല. ആദ്യമായിട്ട് ചുവട് വെക്കുന്നവരും ഉണ്ട്. അത് നേരത്തെ പറയുകയാണ്, പാട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഈ വീണ് കിട്ടുന്ന പല ജോലികൾക്കിടയിലും തിരക്കുകൾക്കിടയിലും വീണ് കിട്ടുന്ന സമയം ഓടി വന്ന് ഇങ്ങനെ പ്രയോജനപ്പെടുത്തുവാൻ മനസ്സ് കാണിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിലെ ഇത്തരത്തിൽ ആ ഒരു ഗുണാത്മക ചിന്തയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മ, ഒരു സ്ത്രീ കൂട്ടായ്മ ഞങ്ങളുടെ മാത്രമാണെന്ന് അഭിമാനത്തോടു കൂടെ ഞങ്ങൾ പറയുകയാണ്.
ഗീതയുടെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. പല സ്ഥലങ്ങൾ സന്ദർശിക്കുക, അപ്പോ അങ്ങനെ കണ്ടെത്തേണ്ടവരെ കലാവാസനകൾ പരിപോഷിപ്പിക്കുക, സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ ഏറിയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെ പല കാര്യങ്ങളിലും മുന്നോട്ട് ഞങ്ങളുടെ പ്രവർത്തനം പോവുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഈ കോൽക്കളിയും തിരുവാതിരയും ഓണപ്പാട്ടുകളും ഒക്കെ അവതരിപ്പിക്കുന്നത്. അതിനുള്ള ഒരു അവസരം നൽകിയത് എഴുമറ്റൂർ സാറാണ്. ഈ മഹനീയ വേദിയിൽ അതിനുള്ള ഒരു അവസരം ലഭിച്ചത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പൊ ആദ്യമായിട്ട് കോലുകളിയൊന്നും അറിയാതെ, ചുവടൊന്നും അറിയാതെ പഠിച്ചു വന്ന് ഞങ്ങളെ ഇത്രയ്ക്കൊക്കെ കൊണ്ടെത്തിച്ച ചില ആൾക്കാരെ കൂടെ പരിചയപ്പെടുത്തുകയാണ്. ചിത്ര ടീച്ചർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ചിത്ര ടീച്ചർ, ഞങ്ങളെ സഹിച്ച് ഞങ്ങൾക്ക് വേണ്ട പരിശീലനം നൽകി ഇത്തരത്തിൽ എത്തിച്ചേർന്ന ചിത്ര ടീച്ചർ, എപ്പോഴും ഞങ്ങൾക്ക് താങ്ങും തണലും അഭിപ്രായ നിർദ്ദേശങ്ങളുമായിട്ടുള്ള ലവ്ലിക്കുട്ടി ചേച്ചി ഉണ്ട്. പിന്നെ എല്ലാ കൂട്ടുകാരും, പിന്നെ ഞങ്ങളെ പാട്ട് സാറ്, ഞങ്ങളുടെ സാറുണ്ട്. ആ സാറ് പിന്നെ മധുസൂദൻ നായർ സാർ, സാറ് പാട്ടിന് ഞങ്ങൾക്ക് സാറിവിടെയുണ്ട്. ഞങ്ങൾക്ക് കൂടെ നിന്ന് ഞങ്ങളോടൊപ്പം നിന്ന് വേണ്ട പരിശീലനം നൽകിയ സാറെത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹ സ്വാഗതം, കളത്തട്ട് സംഘത്തിന്റെ സ്നേഹ സ്വാഗതം അറിയിക്കുന്നു. എല്ലാവരുടെയും ആ പ്രാർത്ഥനയും പ്രോത്സാഹനവുമാണ് ഞങ്ങളുടെ ഉയർച്ചയ്ക്ക്, ഞങ്ങൾ മുന്നോട്ടുള്ള ഗതിക്ക് ആക്കം കൂട്ടുന്നതെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോ എല്ലാവരുടെയും ആശീർവാദങ്ങൾ, സ്നേഹാശീർവാദം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി ഞങ്ങളുടെ ഈ കലാവിരുന്ന് ഇവിടെ സമർപ്പിക്കുകയാണ്. ആദ്യം തിരുവാതിര കളിയാണ്. തിരുവാതിര കളിക്ക് വേണ്ടി ചുവട് വയ്ക്കുന്ന ഞങ്ങളുടെ കളത്തട്ട് സംഘത്തിലെ പന്ത്രണ്ട് പേർ തിരുവാതിര കളിക്ക് ഇവിടെ ചുവട് വയ്ക്കുന്നുണ്ട്. ഗീത എസ് നായർ, ലവ്ലിക്കുട്ടി, സുഗന്ധി കരുണാകരി, ചിത്ര ടീച്ചർ, മഹേശ്വരി, റീന, സന്ധ്യ, ലതിക, ദുർഗ, ഡോക്ടർ രമാ ഹരിദാസ്, വീണ. എല്ലാവരുടെയും ആശീർവാദത്തോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ ഈ കലാവിരുന്ന്, ഈ ചെറിയ കലാവിരുന്ന് ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം.
ഗണപതി തമ്പുരാനും മിന്നിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോകാതെങ്ങനെ മനോരാജ്യം എങ്ങനെയെല്ലാം കേൾവി ഇങ്ങനെയും മനോരാജ്യം എങ്ങനെയെല്ലാം കേൾവി അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. പങ്കജവാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങിനെയെല്ലാം ഇതെന്നെ പങ്കജവാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങിനെയെല്ലാം ഇതെന്നെ അങ്ങോട്ടിങ്ങോട്ടോടുന്നിട്ട കേടേണ്ട, അങ്ങോട്ടിങ്ങോട്ടോടുന്നിട്ട കേടേണ്ട. ചന്ദ്രനുടങ്ങുകിടങ്ങു
ഘോരമഴകളമായിരവും കോൽക്കളിയിലേക്ക് കടക്കുകയാണ്. രാധാകൃഷ്ണ സങ്കല്പത്തെ ആധാരമാക്കിയുള്ള ഒരു ബന്ധത്തിന്റെ പുനരാവിഷ്കാരം ലാസ്യഭാവത്തിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. സാധാരണ കോലാട്ടം, കോൽക്കളി, കമ്പനിക്കളി ഇങ്ങനെയല്ല. അപ്പോ ഇവിടെ ഞങ്ങള് കോൽക്കളിയിലേക്ക് കടക്കുകയാണ്. കോൽക്കളി അവതരിപ്പിക്കുന്നത് രംഗത്ത് Lavlikutty, Geetha S Nair, Hari, Sugandhi V S, advocate Geethahari, Reena, Sandhya, Lathika, Durga, doctor Rama Haridas, Veena, Mahesh. എല്ലാവരുടെയും ആശീർവാദത്തോടുകൂടി ഞങ്ങൾ കോൽക്കളിയിലേക്ക് കടക്കുന്നു.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണു മോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. നീലമോഹന കൃഷ്ണ സുന്ദരാകൃതേ തനുജനാശന കൃഷ്ണ ഹരേ ദ്വാരകാപതേ കൃഷ്ണ യാദവാനത വൈഷ്ണവാകൃതേ ഗുരു ജഗന്നായക ഗുരുവായൂരപ്പ പ്രഭോ വിശ്വനായക ചാണുരാന്തക ഹരേ രക്ഷക ദുർമദാന്തക കൃഷ്ണ കംസനാശക കമലലോചന കൃഷ്ണ പാപമോചന. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. സുധാചന്ദ്ര കൃഷ്ണ ശേഷവാഹന മുരളിമോഹന കൃഷ്ണ ഹേ ധരാധര പൂതനാന്തക കൃഷ്ണ സത്യജീവന പരമപാവന കൃഷ്ണ പദ്മലോചന ഭക്തശോഷണ കൃഷ്ണ ദൈത്യശോഷണ ഹേ ജനാവന കൃഷ്ണ ശ്രീ ജനാർദ്ദന ദുഷ്ടശിക്ഷണ കൃഷ്ണ ശിഷ്ടരക്ഷണ സർവകാരണ കൃഷ്ണ സാധുപോഷണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. പാഹി കേശവ പ്രഭോ പാഹി മാധവ പാഹി മുകുന്ദ കൃഷ്ണ പാഹി ഗോവിന്ദ പാഹി സുരേശ കൃഷ്ണ പാഹി മഹേശ പാഹി ശ്രീ വിഷ്ണു കൃഷ്ണ പാഹി വൈകുണ്ഠ പാഹി പരേശ കൃഷ്ണ പാഹി മാം പ്രഭോ പാഹി പാവന കൃഷ്ണ രക്ഷ മാം വിഭോ പാഹി ശ്രീധര കൃഷ്ണ പാഹി മാം പ്രഭോ ഗുരുവായൂർപതേ കൃഷ്ണ പാഹി മാം വിഭോ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. യാദവേശ്വര കൃഷ്ണ ഗോകുലേശ്വര ആഗമേശ്വര കൃഷ്ണ വേദഗോചര മഹാസുന്ദര കൃഷ്ണ രാമസോദര സുധാസാഗര കൃഷ്ണ മാ ഗുരുവര. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ കൃഷ്ണ രുക്മിണീപതേ, ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ, ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
പാടം ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. പൊന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ മാറും വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മാരിവിൽ മാല മാലപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നപ്പൂമാലയിൽ പമ്പാതീരത്തിൽ. മാരിവിൽ മാല മാലപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നപ്പൂമാലയിൽ പമ്പാതീരത്തിൽ. തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി. തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ മകം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ മകം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പരിപാടികൾ അവതരിപ്പിച്ച കളത്തട്ട് സംഘത്തിലെ എല്ലാവരോടുമുള്ള സ്നേഹാദര സൂചകമായി ഡോക്ടർ അനിതാഹരിയാണ് സംഘ നേതാവ്. അനിതാഹരിക്ക് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷന്റെ ആദരം. ആ, ഗീതാ നായരുമുണ്ട്. രണ്ടുപേരെയും നമ്മൾ പൊന്നാട നൽകി ആദരിക്കുന്നു.
സ്നേഹവന്ദനം. ഈ മഹനീയ സന്നിധി ഞങ്ങൾക്ക് ഇങ്ങനെയൊരു അവസരം തന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിന് ഞങ്ങളുടെ കൂട്ടുകാർ അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ ഒരുപക്ഷെ എൽ കെ ജി സ്റ്റുഡൻസിന്റെ ഒപ്പം ഞങ്ങളെ കണക്ക് കൂട്ടിയാൽ മതി. ഞങ്ങളെ അംഗീകരിച്ച് ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം തന്ന് ഞങ്ങളെ കേൾക്കാനെത്തിയ എല്ലാവർക്കും കളത്തട്ടിന്റെ എല്ലാ പ്രിയ കൂട്ടുകാരുടെയും പേരിലും എഴുമറ്റൂർ സാറിന്, ഞങ്ങളുടെ ഒപ്പം നിന്നവർക്കും എല്ലാവർക്കും, ഞങ്ങൾക്ക് ഈ അവസരം ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ തന്ന എല്ലാവർക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.
നമസ്കാരം. തിരുവാതിര കോസ്കളി ഓണപ്പാട്ടുകൾ ഡോക്ടർ അനിത ഹരി, ഗീതാ എസ് നായർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇവിടെ അവതരിപ്പിച്ച കളത്തട്ട് സംഘം സംഘത്തിലെ എല്ലാവർക്കും പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷന്റെ സ്നേഹം, നന്ദി.